ഹലോ നമസ്കാരം എല്ലാവർക്കും ആർ ടി മീഡിയയുടെ ഏറ്റവും പുതിയ ലക്കത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏറ്റവും ഗൗരവപൂർണ്ണമായ വിഷയമാണ് എൽ പി എസ് ടിയുടെ ഡിവിഷൻ ഫാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. L P S T division ഫാളിൻ്റെ ഓർഡറുകൾ ഇറങ്ങിയ കാര്യം നിങ്ങൾക്കറിയാം. ഓർഡറുകൾ ഞാൻ പല വീഡിയോയിലെ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് തന്നിരുന്നു. മലപ്പുറത്തിൻ്റെ നമ്മൾ ഓർഡർ നമ്മൾ വിശദമായി സംസാരിച്ചതാണ്. മലപ്പുറത്ത് നാൽപ്പത്തി ഒൻപത് ഡിവിഷൻ ഫാളാണ് എൽ പി എസ് ടിയിൽ വന്നത് നമ്മൾ പറഞ്ഞതാണ്. അതുപോലെ എറണാകുളത്ത് മുപ്പത്, കൊല്ല കൊല്ലത്ത് അറുപത്തി നാലാണെന്ന് ലേറ്റസ്റ്റ് മനസ്സിലാക്കുന്നത്. അതുപോലെ കാസർഗോഡ് വലിയൊരു നമ്പറാണ് അറുപത്തി രണ്ട്. ഇങ്ങനെ ഓരോ ജില്ലയിലും ഓർഡറുകൾ വരുന്നു, കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്താണ് ഡിവിഷൻ ഫാൾ സംഭവിക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ കണക്കുകൾ വരുന്നതെന്ന് പലരും സംശയങ്ങളുണ്ട്. നമ്മൾ മാതൃഭൂമിയുടെ ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ അടുത്ത്, വിദ്യാർത്ഥികളുടെ തലയെണ്ണൽ ആശങ്കയുടെ റാങ്ക് പട്ടികയിലുള്ളവർ എന്നുള്ള വാർത്ത. അതിൽ തന്നെ വിശദമായി പറയുന്നുണ്ട്, സ്കൂൾ തുറന്ന ആറാമത്തെ പ്രവൃത്തി ദിനത്തിൽ ആണ് ഇതിൻ്റെ കണക്കുകൾ എടുക്കുന്നത്. പണ്ടൊക്കെയാണ് ഈ എ ഒ വന്ന് കണക്കുകൾ എടുത്തു പോകുമായിരുന്നു ചെയ്യുക, തലയെണ്ണൽ എന്നുള്ള ഒരു കാര്യം തന്നെ നടന്നു പോകുന്നതാണ്. പക്ഷേ ഇത്തവണ ഇപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ആധാർ അധിഷ്ഠിതമാണ്, ആധാറിൻ്റെ എണ്ണമാണ്, ആധാർ നമ്പർ വെച്ചിട്ടാണ് അതിൻ്റെ കണക്കുകൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പല കുട്ടികൾക്കും ആധാർ ഇല്ലാതെ വരുമ്പോൾ ആ എണ്ണം അവിടെ പരിഗണിക്കപ്പെടാതെ വരുന്നു എന്നുള്ളതാണ് ഈ വാർത്തയിൽ പറയുന്ന പ്രകാരം. നമുക്കറിയാം, ജൂൺ മുപ്പത് വരെയുള്ള യു ഡികൾ പരിഗണിക്കുമെന്നും ജൂൺ ഇരുപത്തൊന്ന് വരെയുള്ള പല തെറ്റുകളും പല കുട്ടികളുടെ പേരിൽ ഇനീഷ്യലിലെ ഡേറ്റ് ഓഫ് ബർത്തിലൊക്കെ തെറ്റുകളുള്ളത് തി നിരസിക്കുമല്ലോ, അത് പരിഗണിക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ പരിഗണിക്കപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞു. എൻ്റെ വിഷയം അതേ അല്ല, അത്തരം വിഷയങ്ങളെയല്ല, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് അതിൽ നിന്ന് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഇത്തവണ നമുക്കറിയാം മെയ് മുപ്പത്തി ഒന്നിനാണ് നമ്മുടെ ഈ പുതിയ ലിസ്റ്റ് വന്നത്. പ്രത്യേകിച്ച് ജൂൺ രണ്ടിന് സ്കൂൾ തുറന്നു, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കഴിഞ്ഞ റാങ്ക് റാങ്ക് ഹോൾഡേഴ്സ് ചെയ്തു ചെയ്തിട്ടുണ്ടാവും എന്നതിലപ്പുറം നമുക്ക് അടുത്ത തവണ മെയ് മുപ്പത്തൊന്നിന് മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പലപ്പോഴും സ്കൂളിൽ ചേർക്കാൻ വരുന്നത് മെയ് മാസത്തിലാണ്, കുട്ടികളെ സ്കൂളിൽ ചേർക്കാൻ വരുന്നത് മെയ് മാസത്തിലാണ്. ആ സമയത്ത് കുട്ടികൾക്ക് ആധാർ എടുക്കേണ്ടതായിട്ടുള്ള അവയർനെസ് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ, നിങ്ങളുടെ പരിധിയിലുള്ള സ്കൂളുകളിൽ റാങ്ക് ഹോൾഡേഴ്സ് യോഗം കൂടി അത് ചെയ്ത് കഴിഞ്ഞാൽ, പലപ്പോഴും പല സ്കൂളുകളും ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ ആധാർ ഇല്ലാത്തതിലും വളരെ കുറഞ്ഞ വ്യത്യാസത്തിലാണ് പല സ്കൂളിലും ഡിവിഷൻ ഫാൾ ഉണ്ടായത്. മൂന്നോ നാലോ എണ്ണം കുട്ടികളുടെ കുറവ്, ഇതൊക്കെ കാരണമാണ്. ഇതൊക്കെ നമുക്ക് പരിഹരിക്കാൻ എന്ത് ചെയ്യാം? സ്കൂളുകളിൽ ചെന്നുകൊണ്ട് ആധാർ എടുക്കാനുള്ള ഒരു അവയർനെസ്, ആധാർ എടുത്താൽ മാത്രമല്ല ആ യു ഡിയിൽ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ. ഇത് കാരണം സ്കൂൾ തുറന്ന് ആറ് ഇത് പ്രവൃത്തി ദിനം മാത്രമേ അതിന് സമയമുള്ളൂ നമുക്ക് കൊടുക്കാനായിട്ട്. അതിൻ്റെ ഇടയിൽ ഇത് ചെയ്തു പോകണം. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ അടുത്ത മാസം മെയ് മാസത്തെ തന്നെ ഇറങ്ങാം. ഓരോ സ്കൂളുകളിലും അതിനുള്ളൊരു ഒരു ഒരു ഡെസ്ക് ഇരുന്ന് അവർക്ക് ആധാർ എടുക്കാനുള്ള സഹായം, അക്ഷയയിലെത്തിച്ചുകൊണ്ട് ആധാർ എടുക്കാനുള്ള സഹായം ചെയ്തു കഴിഞ്ഞാൽ പലപ്പോഴും ഈ പ്രശ്നം പരിഹരിക്കപ്പെടാൻ കഴിയും. ഒരു പരിധിവരെ ഇതിൽ നിന്ന് ഇടപെടൽ മാറ്റാൻ കഴിയും എന്ന് തന്നെയാണ് എനിക്ക് ഈ കാര്യത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇതിൽ തന്നെ ഈ വാർത്തയിൽ പറയുന്നത് തന്നെ മലപ്പുറം ജില്ലയിൽ എൽ പി വിഭാഗത്തിൽ മാത്രം പ്രഥമാധ്യാപക സ്ഥാനക്കയറ്റം വഴി അറുപത് ഒഴിവും സ്ഥലം മാറ്റം വഴി ഇരുപത്തിരണ്ട് തസ്തികകളും ഇതുകൂടെ നഷ്ടപ്പെട്ടു എന്നുള്ളത്. ഈ നമ്പറുകൾ അത്ര ശരിയല്ലെങ്കിലും വാർത്തകൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്പറുകൾ ഈ അറുപതെണ്ണം അല്ല, സ്ഥാനക്കയറ്റം വഴിയുള്ള അറുപതെണ്ണം അല്ല, തസ്തിക മാറ്റം വഴി ഇരുപത്തിരണ്ടല്ല, ഇതല്ല നമ്പറുകൾ നമ്മൾ പരിഗണിക്കേണ്ടതില്ല. എങ്കിൽ പോലും ഇങ്ങനൊരു സംഭവമുണ്ട്. നമുക്ക് ഈ ഒരു ഡിവിഷൻ ഫാൾ, പലരും പറയുമ്പോൾ ഈ ഡിവിഷൻ ഫാൾ വലിയ നമ്പർ അല്ലേ, അതെങ്ങനെ കോമ്പൻസേറ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ സ്ഥാനക്കയറ്റം വഴി, ആൾ റിട്ടയർമെൻറ്റ് വഴി, പ്രൊമോഷൻ വഴിയൊക്കെ അത് പരിഹരിക്കപ്പെടുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ സ്ഥാനക്കയറ്റം വഴി അത് പരിഹരിക്കപ്പെടാവുന്ന എണ്ണം ഉണ്ടായിരുന്നു. പലപ്പോഴും ഈ ചെറിയ ചെറിയ നമ്പർ ഡിവിഷൻ ഫാൾ വന്നത് കാരണം പലപ്പോഴും ആ നഷ്ടം നമുക്ക് വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതിനൊരു കൂട്ടായ പ്രവർത്തനം അടുത്ത വർഷം, ഇനിയിപ്പോൾ സമയമില്ല, ഈ ഇത്ര ഈ വർഷം വന്നത് കഴിഞ്ഞു, ഇനി അടുത്ത വർഷം മെയ് മാസത്തിലെങ്കിലും റാങ്ക് ഹോൾഡേഴ്സ് കൂടി കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ റാങ്ക് ഹോൾഡേഴ്സിൻ്റെ കമ്മിറ്റി കൂടുമ്പോൾ, കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. എല്ലാ റേഞ്ചിലുള്ള റാങ്കിലുള്ളവരും അതിൽ വേണം. ആദ്യത്തെ റാങ്ക് ഉള്ളവർ പലപ്പോഴും അവരുടെ ഒരു ധാരണ നമുക്ക് എന്തായാലും കിട്ടുമല്ലോ എന്നുള്ള ധാരണയിൽ മാറി നിൽക്കുന്ന ഒരു സ്ഥിതി പലപ്പോഴും വരുന്നുണ്ട്. ഇത് നിങ്ങളെ ദോഷമായി ബാധിക്കും. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, ഒരു മാസമെങ്കിലും നിങ്ങൾ മുന്നേ നിങ്ങൾക്ക് ജോലിയിൽ കയറാൻ സാധിച്ചാൽ അതിൻ്റെ സർവീസിലുള്ള മാറ്റങ്ങൾ എത്രയെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. മറ്റൊരു ജില്ലയിൽ ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ റാങ്കുകാർ മാത്രമേ ഉള്ളൂ കൂടുതലായിട്ടും, അവസാന റാങ്കുകാർ പലരും ഇല്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. പക്ഷേ അതും ഒരു ശരിയല്ല. കാരണം ആദ്യത്തെ റാങ്കുകാർ കയറി പോയി കഴിഞ്ഞാൽ പിന്നെ ആ റാങ്ക് ലിസ്റ്റിൽ ചലനങ്ങളൊന്നുമില്ലാത്ത ഒരവസ്ഥയും വരും. അപ്പോൾ അത് എല്ലാ അവസാന റാങ്കുകൾ വരെയുള്ള ആൾക്കാർ ഈ റാങ്ക് ലിസ്റ്റിൻ്റെ ഈ നിങ്ങൾ കൂട്ടങ്ങളിൽ, നിങ്ങളുടെ ഗ്രൂപ്പുകളിലും മറ്റ് ആക്റ്റീവായി സജീവമായിട്ട് ഇറങ്ങിയാൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഷെയർ ചെയ്യാനും ശ്രമിക്കാം.
ഇത്തരം കാര്യങ്ങൾ.
പരമാവധി നിങ്ങൾ എത്തുന്ന പരമാവധി അറിവുകൾ ഈ ഈ ഡിവിഷൻ ഫോളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളും കൂടിയിരുന്ന് വിശകലനം ചെയ്യാമെന്ന് മാത്രം ഈ ഘട്ടത്തിൽ പറയുന്നു. മറ്റു കാര്യങ്ങൾ, സാധ്യതകൾ, റാങ്ക് ലിസ്റ്റിലെ സാധ്യതകളുമായി ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്താം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.